Indian Premier League രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഈ സീസണിന്റെ തുടക്കത്തിൽ കഴിഞ്ഞ സീസണെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ പ്രകടനം. എന്നാൽ താരങ്ങൾ തങ്ങളുടെ ഫോമിലേക്ക് തിരിച്ചെത്തിയതോടെ ആരാലും തോൽപ്പിക്കാൻ കഴിയാത്ത ശക്തിയായി ടീം മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസിനെ കൂടി പരാജയപ്പെടുത്തി തുടർച്ചയായ ആറ് മത്സരങ്ങൾ ജയിച്ച് I P L point പട്ടികയിൽ പതിനാല് പോയിന്റുമായി ഒന്നാം സ്ഥാനമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടെ പല അപൂർവ റെക്കോർഡുകളും മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യ തന്റെ പേരിലേക്ക് തിരുത്തി എഴുതിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിന്റെ തുടക്കത്തിൽ ആദ്യ അഞ്ച് മത്സരങ്ങളിൽ നാലിലും പരാജയപ്പെട്ട മുംബൈയാണ് പിന്നീട് നടന്ന ആറ് മത്സരങ്ങളിലും ജയിച്ചത്. അതും മുംബൈ ഇന്ത്യൻസ് I P L ചരിത്രത്തിൽ രണ്ടാം തവണയാണ് ഇത്തരത്തിൽ തുടർച്ചയായി ആറ് മത്സരങ്ങൾ ജയിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഇതിനു മുൻപ് ടീം ആറ് മത്സരങ്ങൾ തുടർച്ചയായി ജയിച്ചിട്ടുള്ളത്. ഇതോടെ മുംബൈ ഇന്ത്യൻസിന് അഞ്ച് തവണ കിരീടം സമ്മാനിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് പോലും നേടാൻ സാധിക്കാത്ത റെക്കോർഡാണ് ഹർദിക് പാണ്ഡ്യ നേടിയിട്ടുള്ളത്. ഹർദിക് പാണ്ഡ്യ മാത്രമാണ് തുടർച്ചയായ ആറ് മത്സരങ്ങൾ ജയിച്ചപ്പോഴും ടീമിനെ നയിച്ചിട്ടുള്ള ഒരേ ഒരു ക്യാപ്റ്റൻ. രണ്ടായിരത്തി എട്ടിൽ ഈ നേട്ടം കൈവരിക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിന് രണ്ട് ക്യാപ്റ്റന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഷോൺ പൊള്ളോക്കും സച്ചിൻ ടെണ്ടുൽക്കറുമായിരുന്നു ആ സീസണിൽ മുംബൈയെ നയിച്ചത്. തുടർച്ചയായി ജയിച്ച ആദ്യ മൂന്ന് കളികളിൽ സച്ചിനും പിന്നീട് പരിക്കിനെ തുടർന്ന് സച്ചിൻ പിന്മാറിയപ്പോൾ അവസാന മൂന്ന് മത്സരങ്ങളിൽ ജയം സ്വന്തമാക്കിയ സമയത്ത് ഷോൺ പൊള്ളോക്കുമായിരുന്നു മുംബൈയുടെ ക്യാപ്റ്റനായിരുന്നത്. ഇതോടെ മുംബൈക്ക് തുടർച്ചയായി ആറ് മത്സരങ്ങളിൽ ജയം നേടിക്കൊടുത്ത ഒരേ ഒരു ക്യാപ്റ്റനായി ഹർദിക് പാണ്ഡ്യ മാറി. തുടർച്ചയായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ജയിച്ച I P L team ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ആർ സി ബിയും സി എസ് കെയും ഏഴ് മത്സരങ്ങൾ വീതം ജയിച്ച് തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. ഈ സീസണിൽ ഇനിയും മൂന്ന് മത്സരങ്ങൾ ബാക്കിയുള്ള മുംബൈ ഇന്ത്യൻസിന് ഇനിയുള്ള മത്സരങ്ങൾ കൂടി വിജയിക്കാൻ സാധിച്ചാൽ ഈ പട്ടികയിൽ കൂടുതൽ മുന്നോട്ടെത്താൻ സാധിക്കും. കഴിഞ്ഞ ദിവസം മറ്റൊരു നേട്ടം കൂടി ഹർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് മുംബൈ റോയൽസിനെ പരാജയപ്പെടുത്തുന്നത്, അതും നൂറ് റൺസ് വ്യത്യാസത്തിൽ. മുംബൈ ഇന്ത്യൻസിന്റെ അടുത്ത മത്സരം ഗുജറാത്ത് ടൈറ്റൻസിനോടാണ്. ഈ മത്സരത്തിൽ കൂടി ജയിക്കാൻ സാധിച്ചാൽ മുംബൈ ഇന്ത്യൻസിന് തുടർച്ചയായി ഏഴ് ജയം നേടിക്കൊടുത്ത ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് കൂടി ഹർദിക് പാണ്ഡ്യയുടെ പേരിൽ വരും. കഴിഞ്ഞ I P L സീസണിലാണ് ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയെ തങ്ങളുടെ പുതിയ ക്യാപ്റ്റനായി മുംബൈ ഇന്ത്യൻസ് നിയമിക്കുന്നത്. അഞ്ചു തവണ ടീമിനെ I P L കിരീടത്തിലേക്ക് നയിച്ച രോഹിത് ശർമ്മയെ മാറ്റിയാണ് മുംബൈ ഹർദിക്കിനെ നായകനാക്കിയത്. പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ കളിച്ച ആദ്യ സീസണിൽ ദയനീയമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ സ്ഥിതി. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് മുംബൈ ഫിനിഷ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന്റെ അവസാന മത്സരം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയായിരുന്നു. മുംബൈ പരാജയപ്പെട്ട ഈ കളിക്ക് ശേഷം ഓവർ നിരക്കിലെ വീഴ്ചയ്ക്ക് ഹർദിക്കിന് മത്സര വിലക്ക് വരെ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ആദ്യ മത്സരങ്ങളിലും മുംബൈ ഇന്ത്യൻസിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ സീസണിലേതുപോലെ ആകുമോ ഇത്തവണയും എന്ന സംശയങ്ങൾ നിലനിൽക്കെയാണ് ഗംഭീര ട്വിസ്റ്റോടെ മുംബൈ ജയിച്ചു കയറിയത്. ഏറ്റവും അധികം പഴികേട്ട ഹർദിക് പാണ്ഡ്യ ഇന്ന് കയ്യടി നേടുകയുമാണ്.
മെഗാലേല സമയത്തും പേഴ്സ് ബാലൻസ് കുറവുള്ള ടീമായിരുന്നു മുംബൈ ഇന്ത്യൻസ്. ലേലത്തിന് മുന്നോടിയായി അഞ്ച് കളിക്കാരെയാണ് മുംബൈ ഇന്ത്യൻസ് ടീമിൽ നിലനിർത്തിയത്. ബുംറയായിരുന്നു നിലനിർത്തിയവരിൽ വിലയേറിയ താരം. പതിനെട്ട് കോടി രൂപയ്ക്കാണ് ബുംറയെ മുംബൈ റിട്ടേൺ ചെയ്തത്. സൂര്യകുമാർ യാദവ്, ഹർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ എന്നിവരെ പതിനാറ് പോയിന്റ് മൂന്ന് കോടി രൂപയ്ക്ക് നിലനിർത്തിയ മുംബൈ തിലക് വർമ്മയെ റിട്ടേൺ ചെയ്യാൻ എട്ട് കോടി രൂപ നൽകിയിരുന്നു. I P L മെഗാലേലത്തിന് നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് മുംബൈ ഇന്ത്യൻസിന്റെ പേഴ്സ് ബാലൻസ് ഉണ്ടായിരുന്നത്. താരങ്ങളുടെ തെരഞ്ഞെടുപ്പ് തുടക്കത്തിൽ പിഴച്ചെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും ചരിത്രം മാറ്റി എഴുതപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ.